പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥനാ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 2 ദിവസം നമ്മൾ ഇടയ്ക്ക് വിശുദ്ധ എവൻഗേലിയോൻ കുർബാനയെക്കുറിച്ചുള്ള കുർബാനയുടെ വായനകളും ധ്യാനങ്ങളൊക്കെ നടത്തി പോന്നു. തുടർന്ന് നമ്മൾ വീണ്ടും പ്രാർത്ഥനയുടെ ഭാഗത്തേക്ക് വരികയാണ്. സങ്കീർത്തനങ്ങൾ ഏത് വിധത്തിൽ നമ്മൾക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ള ഒരു ധ്യാനമാണ് നമ്മൾ നടത്തി പോകുന്നത്. സങ്കീർത്തനങ്ങളെ നമ്മൾ സഭാപിതാക്കന്മാരെ മൂന്നായി തിരിച്ചു. സ്തുതിഗീതങ്ങൾ, വിലാപകീർത്തനങ്ങൾ, കൃതജ്ഞതാ കീർത്തനങ്ങൾ, ഇങ്ങനെ മൂന്നായി തിരിച്ചു എന്നാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ സ്തുതിഗീതങ്ങൾ എന്ന ഭാഗത്തെ കുറിച്ച് ധ്യാനിച്ചു പോന്നു. ഇന്ന് നമുക്ക് വിലാപകീർത്തനങ്ങൾ, ആ സാഹചര്യങ്ങളൊക്കെ നമുക്കൊന്ന് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തെ സങ്കീർത്തനത്തോട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ക്രമീകരണമാക്കി മാറ്റാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങൾ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, കർത്താവേ നന്ദി, കർത്താവേ സ്തുതി. പ്രിയമുള്ളവരെ, വിലാപകീർത്തനങ്ങൾ. ഇസ്രായേൽക്കാർക്ക് യുദ്ധത്തിൽ പരാജയങ്ങളുണ്ടാകുമ്പോൾ മഹാമാരികൾ, വരൾച്ച, അതുപോലെ കഷ്ടപ്പാടിൻ്റെ നാളുകൾ വ്യക്തികളായിട്ടോ സമൂഹമായിട്ടോ ഒക്കെ ഒന്നു ചേർന്ന് ദൈവത്തോട് സഹായം അഭ്യർത്ഥിക്കുക എന്നതിൻ്റെയും പാപങ്ങളേറ്റു പറഞ്ഞ് ഒക്കെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമാണ് വിലാപകീർത്തനങ്ങൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 12-ാമത്തെ സങ്കീർത്തനം നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. കാപട്യം നിറഞ്ഞ ലോകത്തെക്കുറിച്ചാണ് അവിടെ കാണിക്കുന്നത്. എന്താണ്? ദൈവഭക്തരില്ലാതായിരിക്കുന്നു, മനുഷ്യമക്കളിൽ വിശ്വസ്തരാരും ഇല്ലാതായി. നാവുകൊണ്ട് ഞങ്ങൾ ജയിക്കും, അധരങ്ങൾ ഞങ്ങൾക്ക് തുണയുണ്ട്, ആരുണ്ട് ഞങ്ങളെ നിയന്ത്രിക്കാനെന്നവർ പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ വരുന്ന ദുരിതങ്ങളുടെ ഒരു കാരണം നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മെ കാരണമില്ലാതെ ഉപദ്രവിക്കുന്നു എന്നുള്ളതാണ്. വിട്ടുമാറാത്ത ഉപദ്രവം. ഒരിക്കലൊരു സഹോദരി ഇങ്ങനെ പറഞ്ഞു, ഒരു വർഷമായിട്ട് അവരുടെ സൂപ്പർവൈസർ അവരെ ഒരേ ജോലി തന്നെയാണ് ചെയ്യിക്കുന്നത്. ക്ലീനിങ് സെക്ഷനിലാണ് അവർക്ക് വർക്ക്. പക്ഷേ ഒരു വർഷമായിട്ട് നിരന്തരമായി അവരെ എന്തോ ഒരു ശത്രുത പോലെ പെരുമാറിക്കൊണ്ട് ടോയ്ലറ്റൊക്കെ കഴിയിക്കുന്ന അനുഭവമാണെന്ന് പറയും. ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ യാതൊരു ദൈവിക ചിന്തയുമില്ലാതെ, യാതൊരു നന്മയില്ലാതെ നമ്മൾ മനഃപൂർവ്വം ഉപദ്രവിക്കുക എന്ന് പറയുന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പോകുന്ന അനുഭവമുള്ള നമ്മുടെ സങ്കടാവസ്ഥയിൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന ഒരു സങ്കീർത്തനമാണ് ഈ കാപട്യം നിറഞ്ഞ ഈ ലോകത്ത് കർത്താവെ കാത്തുകൊള്ളണമേ എന്നുള്ള പ്രാർത്ഥന. അഞ്ചാമത്തെ വാക്യം, സങ്കീർത്തനം 18 അഞ്ചാമത്തെ വാക്യം പറയുന്നത്, ദരിദ്രർ ചൂഷണം ചെയ്യപ്പെടുന്നു, പാവപ്പെട്ടവർ നെടുവീർപ്പെടുന്നു, അതിനാൽ അവർ ആശിക്കുന്ന അഭയം ഞാൻ അവർക്ക് നൽകും. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിർമ്മലമാണ്, ഉലയിൽ ഏഴാവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളിയാണ്. കർത്താവെ, ഞങ്ങളെ കാത്തുകൊള്ളണമേ, ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടരെങ്ങും പരതി നടക്കുന്നു, മനുഷ്യപുത്രരുടെ ഇടയിൽ നീചത്വം ആദരിക്കപ്പെടുന്നു. വ്യക്തിപരമായും കുടുംബമായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും അങ്ങനെ ഒരുപാട് ഒരേ വ്യക്തികളിൽ നിന്ന്, ഒരേ കൂട്ടായ്മയിൽ നിന്ന്, ഒരേ സമൂഹത്തിൽ നിന്ന് നമ്മൾ ഒരുപക്ഷെ വർഷങ്ങൾ വേദനിക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. അവിടെ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിച്ച് ധൈര്യം നേടാവുന്നതാണ്. അതുപോലെ തന്നെ മിക്കാ പ്രവചനം, പഴയ നിയമത്തിലെ പ്രവചനം 7-ാം അധ്യായത്തിൽ 2 മുതൽ 7 വരെ വാക്യം വായിക്കുമ്പോഴും ജനത്തിൻ്റെ ധാർമ്മികമായ അധപ്പതനമാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ധാർമ്മികമായ അധപ്പതനം, യാതൊരു നീതിബോധമില്ലാതെ ജീവിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന വലിയ അധപ്പതനാവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. 44-ാമത്തെ സങ്കീർത്തനം പരാജയപ്പെട്ട ജനതയുടെ വിലാപമായിട്ടാണ് കാണിക്കുന്നത്. 44-ാമത്തെ സങ്കീർത്തനം. ദൈവമേ, പൂർവകാലങ്ങളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി അങ്ങ് ചെയ്ത പ്രവർത്തികൾ അവർ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്, അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട്. അങ്ങനെ തുടങ്ങുന്ന സങ്കീർത്തനം. പക്ഷേ ഇപ്പോൾ അവർക്ക് വലിയ പരാജയമാണ്. ദൈവത്തിൻ്റെ കൃപ, അവരുടെ ദൈവത്തിൻ്റെ ശക്തി അവരുടെ കൂടെയില്ല എന്നുള്ള ഒരു തോന്നൽ. ഈ സമയത്തൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന സങ്കീർത്തനമാണ് 44-ാമത്തെ സങ്കീർത്തനം. അതുപോലെ 60-ാമത്തെ സങ്കീർത്തനമാണ് തോൽപ്പിക്കപ്പെട്ട ജനതയുടെ സങ്കീർത്തനം. 60-ാമത്തെ സങ്കീർത്തനം, നമ്മൾ തോൽപ്പിക്കപ്പെട്ടു, എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ തോൽപ്പിക്കപ്പെട്ടു എന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അന്നേരം നമുക്ക് ദൈവസന്നിധിയിൽ താഴ്മയോടെ പ്രാർത്ഥിക്കാവുന്ന സങ്കീർത്തനമാണ് 60-ാമത്തെ സങ്കീർത്തനം. അതുപോലെ പ്രിയമുള്ളവരെ, ദേവാലയത്തിൻ്റെ നാശങ്ങളും ദേവാലയത്തെ പിടിച്ചടക്കലൊക്കെ ഈ കാലഘട്ടത്തിൽ ധാരാളമുള്ളപ്പോൾ യെരുശലേം ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് അവർ വിലാപ പ്രാർത്ഥന നടത്തിയതാണ് 74-ാമത്തെ സങ്കീർത്തനം, സങ്കീർത്തനം 74. അതൊക്കെ നമുക്ക് ദേവാലയം നഷ്ടപ്പെടുന്ന ആളുകളൊക്കെ, അല്ലെങ്കിൽ ദേവാലയത്തിൽ അടിയിടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ വിശ്വാസികൾക്ക് ധൈര്യമായിട്ട് പ്രാർത്ഥിക്കുവാനുള്ള, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ദേവാലയത്തിലുണ്ടാകാതെ പ്രാർത്ഥിക്കേണ്ട ഒരു സങ്കീർത്തനമാണ്. ദൈവമേ, ഞങ്ങളെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട്? അങ്ങയുടെ മേച്ചിൽപ്പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങ് പണ്ടേ തിരഞ്ഞെടുത്ത ജനത്തെ അങ്ങ് വീണ്ടെടുത്ത് അവകാശമാക്കിയ ഗോത്രത്തെ ഓർക്കണമേ എന്ന്. ഒരിക്കലും ജഡരക്തങ്ങളോട് നമുക്ക് പോരാട്ടമില്ല. നമുക്ക് പോരാട്ടമുള്ളത് അന്ധകാര ശക്തികളോടും വാഴ്ചകളോടും പ്രഭുത്വങ്ങളോടുമാണ്. പക്ഷേ സ്വയം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ദൈവത്തിൻ്റെ ശക്തി കൂടിയേ കഴിയൂ. ദൈവം നമുക്ക് മുമ്പേ പോയി അവരിൽ നിന്ന് നമ്മളെ രക്ഷിക്കണം. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് എന്താ പറയുന്നത്, അവരുടെ ആ ദുഷ്ടതയെ കാണുന്ന ദൈവമേ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് 74-ാമത്തെ സങ്കീർത്തനം ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ചുള്ള ഒരു വിലാപമാണ്. അത് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണം കിട്ടുന്ന പ്രാർത്ഥനയാണ്. 79-ാമത്തെ സങ്കീർത്തനം ഇസ്രായേലിനെ മോചിപ്പിക്കണമേ എന്നാണ്. തിന്മയുടെ കരങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിക്കണമേ എന്നുള്ളതാണ് 74-ാമത്തെ സങ്കീർത്തനം. സോറി, 79-ാമത്തെ സങ്കീർത്തനം. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. 80-ാം സങ്കീർത്തനം ഞങ്ങളെ പുനരുദ്ധരിക്കണമേ എന്നാണ്, വീണ്ടും പണിയണമേ എന്ന്. ഇസ്രായേലിൻ്റെ ഇടയനെ ആട്ടിൻകൂട്ടത്തെ പോലെ ജോസഫിനെ നയിക്കുന്നവനെ ചെവിക്കൊള്ളണമേ, കെരൂബുകളിന്മേൽ വസിക്കുന്നവനെ പ്രകാശിക്കണമേ, എഫ്രായിമിനും ബെഞ്ചമിനും മനേസയ്ക്കും അങ്ങേ തന്നെ വെളിപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ പുനരുദ്ധരിക്കണം, അവരെ യഥാസ്ഥാനപ്പെടുത്തണമെന്നുള്ള പ്രാർത്ഥനയാണ് 80-ാമത്തെ സങ്കീർത്തനം. 83-ാമത്തെ സങ്കീർത്തനം പ്രിയമുള്ളവരെയും ഇസ്രായേലിൻ്റെ വൈരികളെ, ഇസ്രായേലിൻ്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. പുതിയ നിയമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ശത്രുക്കളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. ശത്രു പഴയ നിയമത്തിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്, എല്ലാ കാലത്തുമുണ്ട്. പഴയ നിയമത്തിൽ നശിപ്പിക്കണമേ എന്നാണ് ഇസ്രായേൽ ജനം പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ പുതിയ നിയമത്തിൽ ശത്രുക്കളെ സ്നേഹിച്ചുകൊണ്ട്, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ശത്രുവിനെ അനുഗ്രഹിക്കണമേ, ശത്രുവിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ ദൈവം അവൻ്റെ മേൽ കൂന കൂട്ടുമെന്നാണ്, അവൻ പശ്ചാത്തപിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ 106-ാമത്തെ സങ്കീർത്തനം ഇസ്രായേലിൻ്റെ അവിശ്വസ്തതയും ദൈവത്തിൻ്റെ കാരുണ്യവുമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. ഇസ്രായേൽ അവിശ്വസ്തത കാണിച്ചു എന്നാണ് അവർ പറയുന്നത്. അവർ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കർത്താവ് അവരോട് കാരുണ്യം കാണിച്ച ഭാഗമാണ് ആ സങ്കീർത്തനം. അതുപോലെ തന്നെ 123-ാമത്തെ സങ്കീർത്തനം കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവത്തെ ജനത്തെയാണ് കാണിക്കുന്നത്. 123-ാമത്തെ സങ്കീർത്തനം, സ്വർഗത്തിൽ വാഴുന്നവനെ അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റും അടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നു. ദൈവവേല ചെയ്യുന്നവരൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കേണ്ട വിഷയമാണ്. ഈ ലോകത്തിൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും നമുക്ക് തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്നും ഒരുപാട് ശത്രുതയോടെ നമ്മളെ വീക്ഷിച്ച് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് വരുമ്പോൾ കരുണയ്ക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള പ്രാർത്ഥനയാണ് 123-ാമത്തെ സങ്കീർത്തനം. അതുപോലെ പ്രിയമുള്ളവരെ, 129-ാമത്തെ സങ്കീർത്തനം, 129-ാമത്തെ സങ്കീർത്തനം എന്താണ്? സിയോൻ്റെ ശത്രുക്കളെതിരാണ്. ഇസ്രായേൽ ഇപ്പോൾ പറയട്ടെ, ചെറുപ്പം മുതൽ എന്നെ അവർ എത്രയധികമായി പീഡിപ്പിച്ചു, ചെറുപ്പം മുതൽ എന്നെ അവർ അതികഠിനമായി പീഡിപ്പിച്ചു, എന്നിട്ടും അവർ എൻ്റെ മേൽ വിജയം നേടിയില്ല. യേശുക്രിസ്തുവിൻ്റെ അനുഭവമാണ് അവിടെ പറയുന്നത്. ഉഴവുകാരൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാൽ കീറി. കർത്താവ് നീതിമാനാണ്, ദുഷ്ടരുടെ ബന്ധനങ്ങളിൽ നിന്ന് അവിടെ തന്നെ മോചിപ്പിച്ചു. സിയോനെ വെറുക്കുന്നവർ ലജ്ജിച്ച് പിന്തിരിയട്ടെ എന്നാണ്. ക്രിസ്തുവിനും ക്രിസ്തുവിൻ്റെ മക്കളായ ക്രിസ്ത്യാനികൾക്കൊക്കെ വരുന്ന പീഡനങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തീയ സാക്ഷ്യമുള്ളവരായി മറ്റ് മതത്തിൽ നിന്നൊക്കെ ക്രിസ്തു മാർഗത്തിലേക്ക് വന്നവരെ ഒരുപാട് പീഡിപ്പിക്കും. അവരൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ 137-ാമത്തെ സങ്കീർത്തനം എന്താ പറയുന്നത്? പ്രവാസികളുടെ, നാട് കടത്തപ്പെട്ടവരോ അഭയാർത്ഥികളോ അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ട് വേണ്ട രീതിയിൽ വിസയോ മറ്റു കാര്യങ്ങളോ കിട്ടാതെ ചതിക്കപ്പെട്ടവരോ വഞ്ചിക്കപ്പെട്ടവരൊക്കെ ആയിട്ടുള്ളവർ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് 137-ാമത്തെ സങ്കീർത്തനം. ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് സിയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞു. അവിടെയുള്ള അലരിവൃക്ഷങ്ങളിൽ ഞങ്ങളുടെ കിന്നരം തൂക്കിയിട്ടു. ഞങ്ങളെ തടവിലാക്കിയവർ അവിടെ വെച്ച് പാട്ടുപാടാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഈ പ്രവാസികളുടെ അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയവരുടെ, അന്യ രാജ്യത്ത് താമസിക്കുന്ന മക്കളുടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്ന ഈ നാട്ടിൽ നിന്ന് മറ്റു നാട്ടിലേക്ക് പോയി പ്രാർത്ഥനയോ ആരാധനയോ ഇല്ലാതെ സങ്കടപ്പെടുക. ഒരു പള്ളിയിൽ പോകണമെങ്കിൽ 100-800 കിലോമീറ്ററൊക്കെ ദൂരം പോവുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവമുള്ള സ്ഥലത്ത് ഈ പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു സങ്കീർത്തനമാണ് 137-ാമത്തെ സങ്കീർത്തനം. എല്ലാ രീതിയിലും സങ്കടപ്പെടുന്നവർക്കുള്ള ഒരു അനുഭവമാണ്. പ്രിയമുള്ളവരെ, ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഇപ്പോൾ നമ്മൾ സ്തുതിഗീതങ്ങളുടെ ഭാഗം നമ്മൾ ചിന്തിച്ചു. രണ്ടാമതായി നമ്മൾ വിലാപ കീർത്തനങ്ങളെക്കുറിച്ച് അല്പസമയം ചിന്തിച്ചു. സങ്കീർത്തനം പ്രാർത്ഥനയുടെ ഒരു മാലയാണെന്ന് നമ്മൾ മുൻപേ കേട്ടിട്ടുണ്ട്. വ്യക്തികളുടെ വിലാപം, അതിൻ്റെ സാഹചര്യം, രോഗം, ശത്രുഭയം, ഇനി ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി ധ്യാനിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മൾ വിലാപ കീർത്തനങ്ങൾ കഴിഞ്ഞു. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ മുട്ടുകളെ മടക്കാം. നമ്മൾ ഏത് ദേശത്താണോ ഇത് കേൾക്കുന്നത്, ഈ സങ്കീർത്തന പുസ്തകത്തിൽ വായിച്ചു കേട്ട ഭാഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ അതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന വ്യക്തിയാണോ, സമൂഹമാണോ, കൂട്ടായ്മയാണോ, ഇടവകയാണോ? നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെല്ലാവരെയും വഴി നടത്തും. അവൻ ശക്തനാണ്, സർവശക്തനാണ്, അവൻ ബലവാനാണ്, ബലം ധരിച്ചിരിക്കുന്നവനാണ്. നിത്യനം വാഴ്ത്തപ്പെട്ടവനായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, സങ്കീർത്തനക്കാരൻ കടന്നുപോയ വഴികളിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോകുന്നു. ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന, ഞങ്ങളെ കരുതുന്നു, ഞങ്ങളെ വഴി നടത്തുന്ന അങ്ങയുടെ സ്നേഹം ഞങ്ങൾ അനുഭവിച്ചറിയുന്നു. അവിടുത്തെ കരുണ, അവിടുത്തെ കൃപ ഞങ്ങളിലേക്ക് ധാരാളമായി വർഷിക്കണമേ. ഞങ്ങളായിരിക്കുന്ന മേഖലകളിൽ ഒത്തിരി സങ്കടത്തോടെ, ഒത്തിരി വേദനയോടെ ഞങ്ങൾ കടന്നു പോകുന്നു. നീ കൂടെ ഇരുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ ഇരുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്നു.
നിന്റെ പ്രാർത്ഥനയ്ക്ക് എന്ത് പുണ്യമെന്ന് ചോദിക്കുന്നു. നിന്റെ പ്രാർത്ഥനയ്ക്ക് എന്ത് ഫലം കിട്ടിയെന്ന് ചോദിക്കുന്നു. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. നിരന്തരമായി ഞങ്ങളെ ആക്ഷേപിക്കുകയും നിരന്തരമായി ഞങ്ങളെ വേട്ടയാടുകയും ചെയ്യപ്പെടുന്ന ഒത്തിരി ശത്രുക്കൾ ഞങ്ങളുടെ മുന്നിലുണ്ട് കർത്താവേ. അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ സഹായിക്കണമേ, ബലപ്പെടുത്തണമേ, മാനസാന്തരത്തിന്റെ അനുഭവം അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല പ്രാർത്ഥന വീരന്മാരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, കരുത്തുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ, നിങ്ങളൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങൾ അനുഭവിക്കുമ്പോൾ ഞങ്ങൾ ശക്തരാകുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ലോകത്തെ ജയിച്ച് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന ഞങ്ങളുടെ പൊന്നു തമ്പുരാനെയും അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതായി സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു. വല്ലപ്പോഴെങ്കിലും ഞങ്ങളുടെ ഇത്തരം വേദനകളിൽ, ഇത്തരം പീഡാനുഭവങ്ങളിൽ അങ്ങേ മറന്നെന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിഷയം നിങ്ങൾ അനേകർക്ക് പകരത്തക്കവണ്ണം ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.